തിയേറ്ററിലാക്കി മറിക്കുന്ന ലാലേട്ടന്റെ ravanaprabhu മാസാണെങ്കിൽ ഞങ്ങൾ ദ്വീപുകാരുടെ മാസ് ഇതാണ്. എങ്ങനെയാണ് ഈ മാസ് ഉണ്ടാവുന്നത് പറയാം. പുറംകടലിൽ പോയി പിടിച്ചോണ്ടിരുന്ന മാസ് ചൂര അഥവാ യെല്ലോ ഫിൻ ബോട്ടിൽ നിന്നിറക്കി ഇതുപോലൊരു ചെറു വെള്ളത്തിലാക്കും. വഞ്ചിയിൽ നിന്ന് ചൂര ഒരു കൊട്ടയിലിട്ട് ചെറുതായിട്ടൊന്ന് മുക്കിയെടുത്ത് കരയിൽ കൊണ്ടുപോയിടും. മാസ് ഉണ്ടാകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ചൂരയുടെ കുടലും തലയും മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ഇതിനെ രണ്ട് കഷ്ണങ്ങളാക്കി ഒരു വലിയ പാത്രത്തിലിട്ട് കഴുകുക എന്നതാണ്. കഴുകാൻ ഉപയോഗിക്കുന്നതും കടൽ വെള്ളമാണ്. ചൂര മുറിച്ച് കഴുകുമ്പോഴേക്ക് ഏകദേശം രാത്രിയാവും. മുറിച്ചെടുത്ത ചൂര വലിയ ചെമ്പിലിട്ട് തിളപ്പിച്ചെടുക്കും. തിളപ്പിക്കാൻ ഉപയോഗിക്കുന്നതും കടൽ വെള്ളം തന്നെയാണ്. പിറ്റേന്ന് നേരം വെളുത്താൽ തിളപ്പിച്ചെടുത്ത ചൂര കഷ്ണങ്ങൾ നല്ലോണം ചൂടാറിയിട്ട് എടുത്തു മാറ്റി ഫുകയിടാൻ വെക്കും. എന്താണ് ഈ ഫുകയിടൽ? കണ്ടോളൂ. തിളപ്പിച്ചെടുത്ത ചൂര കഷ്ണങ്ങൾ ഒരു കമ്പിയുടെ മുകളിൽ വെച്ച് അതിനടിയിൽ തോടിയും ചകിരിയും ഇട്ട് ഇതുപോലെ ഫുകയിട്ടെടുക്കും. പുകയിട്ട അഥവാ പുകയിട്ട ചൂര കഷ്ണങ്ങൾ ഏതാണ്ട് ഇതുപോലെ ആവും. ഇനിയാണ് മാസാവാനുള്ള അവസാനത്തെ സ്റ്റെപ്പ്. പുകയിട്ട ചൂര കഷ്ണങ്ങൾ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഇങ്ങനെ ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ദ്വീപുകാരുടെ പ്രിയപ്പെട്ട വിഭവമായ മാസ് റെഡി. ലാലേട്ടൻ മാസാണെങ്കിൽ ഞങ്ങൾ ദ്വീപുകാരുടെ മാസ് വേറെ ലെവലാണ്.